ഹലോ നമസ്കാരം. ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബിൽ നമ്മൾ നോക്കുമ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോഴാണ് നമ്മൾക്ക് പാണ്ടിക്കാട് കുഞ്ഞാനെ പറ്റിയിട്ട് ഇപ്പോൾ ഉള്ള പുതിയ വീഡിയോസ് നമ്മൾ കാണുന്നത്. മുന്നിങ്ങനെ ടിക്ടോക്ക് ഉള്ള സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങേരെ വീഡിയോ. അങ്ങേരെ ഒരു ആക്ടിങ് അല്ലെങ്കിൽ ഒരു ഭാഷാ ശൈലിയൊക്കെ ഒരു മലപ്പുറം രീതിയിൽ നല്ല രസമാണ്, നല്ല സ്ലാങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് നമ്മളതിന്റെ വീഡിയോസ് ഇങ്ങനെ തുടർന്ന് തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയധികം പാണ്ടിക്കാട് കുഞ്ഞാനെ ഇത്രയധികം ഒരു സൈബർ അറ്റാക്ക് പോലെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. അതും ആളുടെ ഉമ്മ മരിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ആണ്. ഉമ്മ മരിച്ചത് കണ്ടില്ലേ, ഇനിയും നിങ്ങൾ പഠിച്ചില്ലേ, ഇനിയും നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഇനി പഠിക്കില്ല, ഇതിനൊക്കെ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ ജീവിതം കാഴ്ചവെച്ചെങ്കിൽ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. ഒരുമാതിരി എന്താ പറയുക, ഒരാളെ വ്യക്തിപരമായിട്ട് ഹെയ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഉസ്താദുമാരാണ് മെയിനായിട്ട് ഇങ്ങേർക്കെതിരെ പറയുന്നതും. അപ്പോഴാണ് ഞാൻ ഇങ്ങേരെ വീഡിയോ പലതും കേൾക്കും. ഉസ്താദുമാർ ഇങ്ങേരെ ഫാമിലി വീഡിയോസ് ചെയ്യുന്ന ആളാണ് പാണ്ടിക്കാട് കുഞ്ഞ്. യൂട്യൂബിൽ ഞാൻ കാണുന്നത് എന്നാണ്, ഞാൻ അധികം കാണാറൊന്നുമില്ല. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വളരെ പല സ്ഥലത്തേക്കും ഭാര്യയായിട്ട് ഒരുമിച്ച് ട്രിപ്പ് പോകുന്നത്, അല്ലെങ്കിൽ അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നത്, ഇത്തരം കാര്യങ്ങളാണ് പാണ്ടിക്കാട് കുഞ്ഞൻ ഈ പറഞ്ഞ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. പക്ഷെ അതിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളൊക്കെ ഒരുമാതിരി അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ്. നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ ഭാര്യേനെ യൂട്യൂബിൽ വീഡിയോ കാണിക്കരുത്, ഇത്തരത്തിലെ ഒരു എന്താ പറയുക, ഒരു മതമൗലികവാദികളുടെ വലിയ രീതിയിലുള്ള ഒരു കൂട്ടക്കരച്ചിലുകളാണ് നമുക്ക് ഇദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് താഴെ കാണാൻ പറ്റുന്നത്. അപ്പോഴാണ് നമ്മളൊരു വീഡിയോ ടൈറ്റിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മ മരിച്ചത് അറിഞ്ഞില്ലേ, അതിന്റെ ഹെഡിങ്ങൊക്കെ എന്ന് പറയുക ഒരുമാതിരി വെല്ലുവിളി പോലത്തെയാണ്. അപ്പോൾ നമുക്കെന്തായാലും ആ വെല്ലുവിളി നടന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയകളിലൂടെ വീഡിയോസുകൾ ചെയ്യുന്ന Kunjan Pandikkad എന്ന് പറയുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തത്. മുസ്ലിം പണ്ഡിതന്മാരെ വളരെയധികം പരിഹസിക്കുന്ന തരത്തിൽ അവരെ കളിയാക്കിക്കൊണ്ട് മോശമായ രീതിയിലുള്ള സംസാരങ്ങൾ Kunjan Pandikkad സമൂഹ മാധ്യമങ്ങളിലൂടെ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം വീഡിയോ ചെയ്യുന്നതിലല്ല തെറ്റ്, പകരം അദ്ദേഹത്തിന്റെ ഭാര്യയും ആ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ട് അതിലൂടെ വീഡിയോസുകൾ ചെയ്യുമ്പോൾ ഒരു മുസ്ലിം എന്ന നിലയിൽ മതപണ്ഡിതന്മാരും മുസ്ലിം സഹോദരന്മാരും സ്വാഭാവികമായും അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ചെന്നു. എന്നാൽ അതിന് മറുപടിയെന്നോണം അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് വളരെയധികം മോശമായി പോയത്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇന്നലെ രാത്രി ഈ Kunjan Pandikkad എന്ന് പറയുന്ന സഹോദരന്റെ ഉമ്മ മരണപ്പെട്ടുപോയി. അള്ളാഹു ആ ഉമ്മയുടെ ദോഷം പുറത്ത് ജന്നാത്തിൽ ചേർത്തിരട്ടെ.
ആ ഉമ്മാക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മാക്ക് പകരം ഉമ്മ മാത്രമാണ്. ജീവിതത്തിൽ ഉമ്മ എന്ന ആ തണൽ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കരങ്ങളാണ് അദ്ദേഹത്തിന് നഷ്ടമായി പോയത്. ഇനിയെങ്കിലും കുഞ്ഞാൻ പാണ്ടിക്കാട് വാക്കുകളിൽ സൂക്ഷ്മത പുലർത്തുക. ഇപ്പോൾ ഉമ്മയെ തേടി വന്ന മരണം അത് തന്നെ നാളെ തേടി വരുമെന്നുള്ള ബോധത്തിൽ ഇനിയെങ്കിലും ജീവിക്കുക. മരണം നിഴൽ പോലെ കൂടെയുണ്ട് എന്ന ബോധം എപ്പോഴും ഉണ്ടാവുക. വാവിട്ട വാക്കും കൈവിട്ട കല്ലും അത് തിരിച്ചെടുക്കാനാവില്ല. മരണം അതൊരു മുന്നറിയിപ്പില്ലാത്ത വിളി പോലെ വരുമ്പോൾ ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കുന്നത് നല്ലതാണ് സഹോദര. എന്നാൽ ഇത്തരത്തിൽ പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് പാണ്ടിക്കാട് കുഞ്ഞാന് കിട്ടിയ ശിക്ഷയാണ് ഉമ്മയുടെ മരണമെന്ന രീതിയിൽ ചില ആളുകൾ ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ കമന്റുകളിടാറുണ്ട്. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുന്നത് പടച്ച റബ്ബായ അള്ളാഹുവാണ്. മാസങ്ങളോളം പ്രസവിച്ച് പോറ്റി വളർത്തിയ അദ്ദേഹത്തിന്റെ ഉമ്മ നഷ്ടപ്പെടുമ്പോൾ ആ മനോവേദനയിൽ, ആ പ്രയാസത്തിലിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കമന്റുകൾ ആ സഹോദരനെ വല്ലാതെ വേദനയിലേക്ക് കൊണ്ടുപോകും. ഇനിയെങ്കിലും നല്ല രീതിയിൽ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി താൻ പറഞ്ഞ തെറ്റായ കാര്യങ്ങൾക്ക് മാപ്പ് ചോദിച്ച് ഇനിയുള്ള ജീവിതം നേരായ പാതയിലേക്ക് പോകുവാൻ ആ ചെറുപ്പക്കാരന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പോൾ നൈസായിട്ട് ഇനിയെങ്കിലും ഉമ്മയുടെ മരണത്തിലെങ്കിലും നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ മോശം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ രീതിയിൽ നൈസായിട്ടൊരു ഭീഷണിയാണ്. ദൈവത്തിന് വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുക്കുന്ന ആളുകളായിട്ട് നമ്മുടെ അവിടുത്തെ പല യൂട്യൂബേഴ്സും മാറിയിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്ക് എന്താ വിവരമുള്ള ആളുകൾക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാളുടെ സന്തോഷത്തിൽ അല്ലെങ്കിൽ അഭിവൃദ്ധി കേൾക്കുന്ന അല്ലെങ്കിൽ സന്തോഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു കൺസെപ്റ്റിലാണ് നമ്മളടക്കമുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് ഒരാളെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ ആ നിനക്ക് ഞാനൊരു പണി വെച്ചിട്ടുണ്ടാ അങ്ങനെ രീതിയിലുള്ള ഒരു ദൈവത്തിൻ്റെ കൺസെപ്റ്റിൽ എങ്ങനെയാണ് നമുക്കത് കൺവിൻസിങ് ആയി തോന്നാന്നുള്ളതിൽ എനിക്ക് വ്യക്തിപരമായിട്ടൊരു വിയോജിപ്പുണ്ട്. ഇതിപ്പോൾ മുസ്ലിം സംഘടനയിൽ മാത്രമല്ല മറ്റിതര മതത്തിലും ഇത്തരം രീതിയിൽ ഉള്ളൊരു ഭീഷണി രീതിയിൽ ആളുകളെ പിടിച്ചു നിർത്തുന്ന ഒരു സംവിധാനം പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന, അതായത് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നതിന് മുൻപ് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ മതങ്ങളുടെ ഭാഗമായിട്ട് അതിലെ ഒരു എന്താ പറയുക ഈ ഫാസിസം പോലത്തെ രീതികൾ നമ്മളെ ഈ ഇതിൽ കാണാൻ പറ്റും. ജനാധിപത്യത്തിൽ നിന്ന് ഒരു രീതി തന്നെ ഈ മതങ്ങളുടെ ഭാഗത്തിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ഒരാളുടെ മരണത്തെ പോലും ഇത്തരത്തിലൊരു എന്താ പറയുക ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറ്റുന്ന ഒരു പ്രവണത ഒട്ടും നല്ലതല്ല. ഇപ്പം ഇതിൻ്റെ കൂടെ ഇതിന് ഇത്രയധികം എന്താ പറയുക വ്യക്തിഹത്യ ഈ പറയുന്ന പാണ്ടിക്കാട് കുഞ്ഞാനെതിരെ ഉണ്ടാവാനായിട്ട് കാരണമെന്നൊരു രീതിയിൽ വേറൊരു വീഡിയോയും കൂടി ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടിരുന്നു. അതും കൂടി ഞാൻ കാണിക്കുകയാണ്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ഒരു ഇതൊക്കെയാണ് വലിയ തെറ്റ്. നമ്മളൊക്കെ ഈ വീഡിയോസ് കാണുമ്പോൾ വെച്ചു ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ വലിയ രീതിയിലുള്ള ഒരു തെറ്റ് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തെറ്റിലൂടെയാണ് ആൾ കടന്നു പോകണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
യൂട്യൂബ് ചാനലുകളിൽ യൂട്യൂബ് ചാനലുള്ളവരുണ്ടല്ലോ, ഇവൻ ഒറ്റയ്ക്ക് കിടന്ന് രാപ്പകലുകൾ കിടന്ന് പരിശ്രമിച്ചിട്ട് ഇവൻ ആളെ കൂട്ടാൻ പറ്റുന്നില്ല, ഇവന് പണമുണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ പറ്റുന്നത് മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഭാര്യ, അവളെ പരസ്യമായി ഇറക്കുകയാണ്, യൂട്യൂബ് ചാനലിലേക്ക് ഇറങ്ങുകയാണ്, പെൺകുട്ടികൾ ഇറങ്ങുകയാ. എന്നിട്ട് അവളങ്ങോട്ട് അതിനകത്ത് കിടന്നുകൊണ്ട് പ്രവർത്തിക്കുകയാ. എന്റെ പെങ്ങളെ, എവിടെ എത്തി നിൽക്കുന്ന സമുദായം? ഈ സമുദായം എവിടെ നിൽക്കുന്നടോ? പണത്തിന് വേണ്ടി സ്വന്തം ഭാര്യ കണ്ടവന്മാരുടെ മുമ്പിലേക്ക് ഇറക്കി വിടുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ ഉമ്മത്ത് പോയല്ലോ. നാണമില്ലാതെ പോകുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും പണം മതി. പണത്തിന് വേണ്ടി എന്തും ചെയ്യുമല്ലോ, പണത്തിന് വേണ്ടി ഏത് വൃത്തികേടുകളും കാണിക്കുമല്ലോ. കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോയത് പണത്തിന് വേണ്ടിയാണ്, കൊലപാതകങ്ങൾ ചെയ്യുന്നത് പണത്തിന് വേണ്ടിയാണ്. എങ്കിൽ എന്റെ ചെറുപ്പക്കാരാ, പണമല്ലടാ വലുത്, സൗന്ദര്യമല്ലടാ വലുത്, കുടുംബ മഹിമയല്ലടാ വലുത്. ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ.
കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇവർ പറയുന്ന സാധനം എന്ന് പറയുന്നത്, ഇവരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു നോക്കി. വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവായിട്ട് കാറിൽ പോകുന്നു, പല സ്ഥലത്ത് പോകുന്നു, പല സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കുന്നു, പല സ്ഥലത്ത് പോയിട്ട് ട്രിപ്പ്, പല ആളുകളെ കാണുന്നു, ഇതൊക്കെ വീഡിയോ കാണുന്നു. ഈ പറഞ്ഞ ഉസ്താദുമാരൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്താ പറയുക, ലൈംഗികപരമായിട്ട് എന്തെങ്കിലും രീതിയിൽ മോശമായിട്ടൊരു വീഡിയോ ചെയ്യേ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സെക്സി വീഡിയോ ചെയ്യേ, ഇതൊന്നുമല്ല. അവർ വളരെ മാന്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസ് അതിൽ ഭാര്യയുടെ മുഖം കാണിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഭയങ്കര തെറ്റ്. ഭാര്യയുടെ മുഖം വേറെ ആരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം വികാരം വരും. അല്ലെങ്കിൽ അത്തരത്തിൽ ഒരാളുടെ മുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വികാരം വ്രണപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് എന്താ പറയുക, അതിനൊന്നും ഇത്ര മോശകരമായിട്ട് പറയുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വളരെ ഏതാണ്ട് വൃത്തികേട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഈ പാണ്ടിക്കാട് കുഞ്ഞാനെതിരായിട്ടുള്ളൊരു അലിഗേഷൻ പോലെ. ഇതിൽ കമൻറ്റുകൾ എന്ന് പറയണമെങ്കിൽ ഹേറ്റ് കമൻറ്റുകളുടെ ബഹളമാണ്. അതൊക്കെ കുറച്ചൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ ആളുടെ ഒരു വീഡിയോ കൂടി ഞാൻ ഇതിൽ പ്ലേ ചെയ്യുന്നുണ്ട്.
നിങ്ങളെ വിറ്റ് ജീവിച്ചണോനെ ഇജ്ജ് നരകത്തിന്റെ വറകും കൊള്ളിയാടാ. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്. ഓല് പെരയിൽ മാപ്പിളാർക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം മോറി ജീവിച്ചാൻ വിധിക്കപ്പെട്ടവരാണ്. ഓളേറ്റ് നീ പുറത്തു പോകരുത്, ഓളേറ്റ് നീ സെൽഫി എടുക്കരുത്, ഓളേറ്റ് നീ വീഡിയോ എടുക്കരുത്. ഉണ്ടല്ലേ ഞാൻ പറയട്ടെ, ഓളേറ്റ് നീ കറങ്ങരുത്. നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ. എന്തിനാടാ നരകത്തിന്റെ വറകും കൊള്ളിയേ നീ ഇങ്ങനെ ജീവിക്കുന്നത്? നിനക്കൊരു മുളം കയറെടുത്ത് തൂങ്ങി ചത്തൂടടാ. ചാകാൻ മനസ്സില്ല. ആക്കിട്ടടി പടച്ചോ നന്ന ആയുസ് പടച്ചോ എടുക്കുമ്പോട്ട് പോകും. അല്ലാതെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ഞാൻ ഇപ്പൊ ചെയ്ത തെറ്റെന്താണെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കണ.
കെട്ടിയ പെണ്ണുങ്ങളായിട്ട് നടക്കരുത്, എവിടെയും കൊണ്ടുപോകരുത്. അതേപോലെ പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കരുത്. എന്താ വീഡിയോ പറയാ, നമ്മൾ എല്ലാം കഴിച്ചിട്ടാണ്ട് കുലുക്കി ഇതാക്കിയാണ്ടല്ലേ വീഡിയോ ആണല്ലോ എടുക്കണത്. മാന്യമായിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകണം, ഞങ്ങൾ ട്രാവലർ ചെയ്യണ ആ ജാതി വീഡിയോ അല്ലേ എടുക്കണത്. അല്ലാതെ പിന്നെ എത്ര പെണ്ണുങ്ങൾ ഇതിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, എത്ര ഫാമിലി ഓർക്കൊന്നും പിന്നെ ഓരോ കമന്റിലും ഉണ്ടല്ലോ അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. കുറച്ച് പിന്നെ കാക്കാമാര് വന്നുങ്ങാണ്ട് നരകത്തിന്റെ വറകും കൊള്ളിയേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നീ നിന്റെ പെണ്ണുങ്ങളെ വേറുള്ള ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കാണ്. ആ ആൾക്കാർ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് വികാര ദൗർബല്യനാവുകയാണ്. ഇത് കണ്ടിട്ടോ? വികാര ദൗർബല്യനാണ്. സുറും പൊള്ളിയും അനവസാനം ഉണ്ടോ എന്റെ മനുഷ്യാന്നാ പറഞ്ഞത്. അപ്പൊ പറയാല്ലേ, ഉറക്കത്തിന് നീച്ചേക്കന്നെ ഞാൻ 2-3 കമന്റും കണ്ടു. പിന്നെ ഒരു മോരിയരെ വേദവും കേട്ടു. അതൊക്കെ കേട്ടപ്പോ എന്താ അറിയോ, ഏതായാലും പ്രതികരിക്കണം തോന്നി. ഇപ്പൊ ഇനി മോര്യന്മാര് വേദം പറയുകയാണെങ്കിലും എന്താ ചെയ്യണത്, ഓല് യൂട്യൂബിൽ മോണിറ്റേഷനും കാര്യങ്ങളൊക്കെ ഓണാക്കിങ്ങാണ്ട് തന്നെയാണ് ഓലും വേദം ചെയ്യണത്. അതേമാതിരി ഈ കുറ്റം പറയണ പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോ ഉണ്ട് ഒരുത്ത ചെയ്തിരിക്കാണ്, ഈ പെണ്ണുങ്ങളെ നമ്മളെ പെണ്ണുങ്ങളെ മോറൊന്നും വേറെ ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റൂല, അതൊക്കെ ഹറാമാണ്, നീ കാണിച്ചു കൊടുത്താൽ നീ നരകത്തിന്റെ വറക്കും കൊള്ളിയാണ്. അപ്പൊ ഞാൻ ഓന്റെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോ ഉണ്ട് ഓന്റെ പെണ്ണുങ്ങളെ ഹാഫ് ടൗസർ ഇട്ടിക്കണ്, ഇപ്പൊ മടിയിൽ ഇങ്ങനെ കയറിയാണ്ട് എന്ന് പറയാണ്ട് ഇങ്ങനെ ഇരിക്കണ രംഗമൊക്കെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ കരുതി ഞാനൊക്കെ ബെൻഡിനാർ എത്രയോ ഭേദമാണ്, ഞാൻ ഈ നാട്ടിൽ കൂടി പോണതോ അതിലെ പോണതോ ഒക്കെ അല്ലേ വീഡിയോ എടുക്കണത്, അല്ലാതെ വേറൊന്നും അല്ലല്ലോ ഞാൻ വീഡിയോ എടുക്കണത്. ഉണ്ടടി വേറെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ? ഇനി വേറെ ആരും വീഡിയോയിൽ വരരുത് കേട്ടോ.
ഇല്ല, ഞാൻ നിർത്തി.
നിർത്തിയോ?
നിർത്തി.
ആ, കാരണം ഓരോരോ കുരുപ്പാൾ വന്നുകാണ്ട് ഏഷണി പരദൂഷണം കുറ്റം പറയാനായിട്ട് ഓരോരോ മജത്താളുണ്ട് തീര് തൊലിച്ചയാള് ഉസുറും പുളി മാനവസാനം ഇല്ലാത്തവര്. നമ്മൾ പറയുന്ന പിന്നെ ഭാഷ അവർക്ക് മനസ്സിലാവൂല. ഇത് മലപ്പുറത്തിന്റെ ഭാഷ അല്ലാന്ന് കേട്ടില്ല കേട്ടില്ല.
കേട്ടിക്കണ്.
മലപ്പുറത്ത് കുറച്ച് പരിഷ്കാരികൾ ഇറങ്ങിയിരിക്കണം ഇപ്പൊ. ഈ കയ്യ് നെയ്യ് കുഴി. മലപ്പുറത്ത് ജനിച്ച് വളർന്ന ഏതൊരു മഹ്ലൂക്കിനും ഏതൊരു വ്യക്തിക്കും അറിയാം മലപ്പുറത്തത്തെ വർത്താനം എങ്ങനെയാണെന്നുള്ളത്. എന്തേ
അതെ, നമ്മളെ നാടൻ ഭാഷയാണ്.
സൗണ്ട് ഇല്ല, ഉറക്കെ പറ, കൂറ്റി പൊന്തണം.
നാടൻ ഭാഷയാണ് മലപ്പുറത്തിന്റെ ഭാഷ പറഞ്ഞാൽ അത് നാടൻ ഭാഷ.
അങ്ങനെയാണ്. തൃശ്ശൂരിന് അതിൻ്റെതായ എന്തുടറേ കാണിക്കണേ തൃശ്ശൂര്. പിന്നെ അതേപോലെ തിരുവനന്തപുരത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു ഭാഷ ഉണ്ട്. കൊല്ലം അത് വേറുണ്ട്. അതേപോലെ എറണാകുളം, അതേപോലെ കാസർഗോഡ്, നമ്മളെ ചാട്ട അങ്ങനെയൊക്കെ പറഞ്ഞാൽ നല്ല നല്ല രസമുള്ള ഭാഷയാണ് ആയിട്ട് അതൊക്കെ കേൾക്കാൻ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. ഈ മലപ്പുറത്തത്തെ ആൾക്കാർ തന്നെ അവനാന്റെ നാട്ടുകാരെ കുറ്റം പറഞ്ഞ് നടക്കുമ്പോ ഞാൻ എന്താ ചിജ്ജന്റെടി?
എന്താ ചെയ്യണ്ടത്?
പജില്ലാത്ത കുഞ്ചുക്ക് ഞാൻ പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഏറും.
നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ പോയാലോ?
എന്ത്?
ഞാൻ പോയാലോ?
ഇജ്ജ് പോലെ ഞാൻ ഇവിടെ ആശുപത്രിക്ക് ഒതുങ്ങണം. ടോക്കൺ പിടിച്ചാണ്ട് നിന്നപ്പോ എന്താ അറിയോ, ഈ വീഡിയോ പിന്നെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോ ഇതൊന്ന് പറയണം തോന്നി. പറയാതെക്കാൻ പറ്റില്ല. അപ്പൊ ഇനി കുറച്ച് മാമന്മാർക്കില്ല മറുപടിയും പാടെ കൊടുക്കട്ടെടി.
ഞാൻ പോയിട്ട് നിങ്ങൾ തെറി അറിയല്ലേ നല്ലത്? ഞാൻ ഉണ്ടാവുമ്പോ തെറി പറയില്ല, ഞാൻ പോയിട്ട്
ഇജ്ജ് പോയിക്ക, ഇജ്ജ് പോയിക്ക. സംഗതി ശരിയാണ്. കാരണം ഇജ്ജ് ഉണ്ടാവുമ്പോ ഇച്ച് കൂടും. കാരണം എന്താ അറിയോ, ഇജ്ജ് ഇല്ലാത്തുമ്പോഴുള്ളൂ ഇച്ച് തെറി പറയാം ഈ പഹയന്മാരോട് പറ്റാ ശ്രുമില്ലാത്ത ചെറ്റാളെ. അങ്ങനെ തന്നെ ഞാൻ പറയും. നിങ്ങളൊക്കെ എന്തൊത്താ വിചാരിച്ചിക്കണത്? എന്തോ ലക്കേജൊക്കെ വിചാരിച്ചിക്കണടാ? അവനാന്റെ പെണ്ണുങ്ങളെ വെച്ചുകാണ്ട്, അവനാന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ചുകാണ്ട് അയിലും ഇലയും പോകുമ്പോ എന്തിനാണ് പേടിച്ചത്? എന്തിനാണ് പേടിച്ചത്? കണ്ണി കണ്ട പെണ്ണുങ്ങളെപ്പം ഒന്നുമല്ലല്ലോ പോണ്. ഞാൻ ഇഞ്ച പെണ്ണുങ്ങളപ്പം ഇഞ്ച മക്കളപ്പം ഞാൻ അങ്ങനെ പോണ അന്തസ്സോടെ പോണ്ട് പിന്നെ ഇഞ്ച കുടുംബത്തിക്കില്ലേ പിന്നെ അരിയും സാമാനവും ഇറച്ചിയും കോഴിയും പിന്നെ ഉണക്കമീനും ഇജ്ജാണോ വാങ്ങി തരുന്നത്? വൃത്തികെട്ടോനെ, ഉസ്റും പുള്ളില്ലാത്ത ഒറ്റ തന്തക്ക് പറക്കാത്തോനെ, അങ്ങനെ തന്നെ പറയും ഞാൻ. പടച്ചോനായിട്ടില്ല തമ്പുരാനെ. ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളതായിട്ടുള്ള ഇഷ്ടത്തിന് നമ്മൾ വീഡിയോ ചെയ്യും. അല്ലാതെ നമ്മളെ ശൈലി വിട്ടുകാണ്ടുള്ള വീഡിയോസിനോ കാര്യത്തിനോ ഒന്നും ഞാൻ നിൽക്കൂല. ഇത് ജനിച്ചപ്പോൾ എങ്ങനെയാണോ കുഞ്ഞാന് അതേപോലെ തന്നെ എന്റെ നാട്ടില് പിന്നെ പാലം കഴിഞ്ഞേക്ക് വത്തക്ക കച്ചവടം ചെയ്യണ നമ്മളെ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു നമ്മളെ ചങ്ങായിണ്ട്. അപ്പോൾ അവനോട് പോയാണ്ട് ഒരു നാലഞ്ച് തടിയമ്മാടന്മാർ പറഞ്ഞേ, ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ ആളെങ്ങനെയാണ്, എന്താണ് നിങ്ങളെ, കാരണം നാട്ടുകാരോടല്ല പോയത്. അപ്പൊ എന്റെ നാട്ടുകാർ പറഞ്ഞിക്കണ എന്താ അറിയോ, ആ മറുപടി വെച്ചിട്ട് ഞങ്ങളെ നാട്ടിൽ ഓ മാണിക്കക്കല്ല് തന്നെയാണ് പറഞ്ഞിക്കണേ. അല്ലാ, ഞങ്ങളെ നാട്ടിലോ മാണിക്കക്കല്ല് തന്നെയാണെന്ന് പറഞ്ഞിക്കണ്. അപ്പോ വേറെല്ല കുറച്ച് ഉസുറും പുള്ളാത്ത ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളെ നാട്ടിക്ക് നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഈ പുള്ളിത്തുണി ഇതൊക്കെ എടുത്ത് കണ്ടാണ് നമ്മൾ റോട്ടിക്ക് ഇറങ്ങല്. അല്ലാതെ വേറെ ഒന്നും എടുത്താണ്ട് നമ്മൾ ഇറങ്ങില്ല. ആ ഡീസൽ പിന്നെ നല്ലതായിട്ടുള്ള പരിപാടി ആകുമ്പോൾ അതിനനുസരിച്ചുള്ള സ്റ്റാൻഡേർഡിൽ ഇതിൽ പോകും. അപ്പൊ ഞാനും ഇഞ്ച പെണ്ണുങ്ങളും വീഡിയോ ചെയ്യണേന് കൊണപ്പിച്ചാൻ വേണ്ടിയാണ്ട് വന്ന് കഴിഞ്ഞാണ്ടല്ലോ അള്ളാണ് സുബറെ മൂട്ടുകൂടി ഞാൻ മുളകും പൊടി തേക്കും. ഉസുറും പുളിയില്ലാത്ത ചേടാളെ, നിങ്ങൾ എന്താണ് വിചാരിച്ചിക്കണത്? ഓ, നിങ്ങളെ നാല് തെറിക്കമന്റ് കേട്ടോ ഞാൻ ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്ന ഒരു വാർത്ത കയ്യാണ് ഞാൻ മൂലൊക്കെ 7 കൊല്ലായി ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് 7 കൊല്ലം. ഇതുവരെ എന്നെ തളർത്തി കെട്ടാൻ ഒരു വാപ്പാർക്കും കഴിഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ കുറച്ച് നെച്ചലാൾ വന്നുകാണ്ട് ഇച്ചിട്ടാണ്ട് പണിയാൻ നിൽക്കണ് വൃത്തികെട്ട I will track the boards matter off എന്ന് കളിച്ചിറങ്ങുന്ന പറഞ്ഞിരിക്കണത്. കളി വല്ലാതെ വേണ്ട. സ്ഥിരമായിട്ട് തെറി എഴുതുന്ന കുറച്ച് മാമാമാരോട് പറയാണ്ട് വല്ലാതെ കളിക്കരുത്. കളിച്ചു കഴിഞ്ഞാൽ ഒന്നും കാട്ടൊന്നുമില്ല. കാരണം എന്താ അറിയോ, എന്താ തങ്ങളൊക്കെ കാട്ടിയിട്ട് തലക്ക് വെളിവില്ലാത്ത പിന്നെ വെള്ളിയാഴ്ചയും പെരുന്നാളും തിരിച്ചറിയാൻ പറ്റാത്ത നിങ്ങളോടൊക്കെ എന്താ തൊലക്കേ പറയണത്? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊന്നും നന്നാവൂലടാ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മാണിക്കക്കല്ലാള് പുഗ്ഗലാളുണ്ട്, അത് മതിച്ചു. വെറുക്കണ ഒരുപാട് വൃത്തികെട്ടവന്മാരും ഉണ്ട്. ഓലോട് പറയാനുള്ളത്, ഞങ്ങളെ നാട്ടിൽ അസപ്പുണ്ട്, അസപ്പ് പറഞ്ഞിടത്തേക്കൊന്ന് പോവുക. ഇനി അത് മനസ്സിലായില്ലെങ്കിൽ നീ മത്തായി പറഞ്ഞിടത്തേക്കൊന്ന് പോടേ. അപ്പൊ സ്നേഹിക്കണ മുത്താളോട് എന്നും സ്നേഹം മാത്രം. I love you all, love you.
ഇതാണ് ആളുടെ വീഡിയോ. ഇങ്ങനെ നല്ല അയാളുടെ സ്ലാങ് നല്ല രസമാണ്. ഒരു തനത് മലപ്പുറം ഭാഷ അല്ലെങ്കിൽ പാണ്ടിക്കാട് ഏരിയയിലുള്ള ഒരു ഭാഷയും ടിക്ടോക്കിൽ ഇതൊക്കെ തന്നെയായിരുന്നു. മാണിക്യകലാലെ പുകിലാലെ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാർട്ടിങ് ഒക്കെ വെച്ചിട്ട് രസമാണ്. ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിക്കെതിരായിട്ടുള്ള ഇങ്ങനെ വ്യക്തിഹത്യകൾ അത് എന്തിന്റെ ബേസിലാണെങ്കിൽ തന്നെ ആർക്കെതിരാണെങ്കിൽ കൂടി നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള വ്യക്തിഹത്യ ചെയ്യാതെ നല്ല രീതിയിൽ നമുക്കൊരാളെ വിമർശിക്കണം. വിമർശിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്, ജനാധിപത്യത്തിൽ എല്ലാവർക്കും ഉണ്ട്. അത് ജനാധിപത്യ രീതിയിൽ വിമർശിക്കാനായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ അതേ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരാളെ മരണത്തിന് വരെ ആ രീതിയിൽ റെസ്പെക്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യാതെ അതിനൊരു ഹെയ്റ്റ് മെസ്സേജ് പോലെ മരണത്തിലോ ഇതിലൂടെ നീ പഠിച്ചില്ലെങ്കിൽ ഇനിയും നിങ്ങൾ പഠിക്കറ, ഇനിയും നിങ്ങൾ കുറേ കാണാൻ കിടക്കണ്ടാ, അങ്ങനെ രീതിയിലുള്ള വെല്ലുവിളി ചെയ്യാതെ നല്ല രീതിയിൽ ഇത്തരത്തിലൊരു മരണപ്പെട്ട ഉമ്മയുടെ നമുക്കൊരു എന്താ പറയുക ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവരെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. ഓക്കെ, നന്ദി.